ഓപ്ഷൻ സെല്ലിങ്ങിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ആരാണ് ആക്ച്വലി മാർക്കറ്റിൽ ഓപ്ഷൻ സെല്ല് ചെയ്യുന്നത്? നമുക്കറിയാം, വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് സ്മാർട്ട് മണി പ്ലെയേഴ്സ് ആണ് മാർക്കറ്റിൽ ഓപ്ഷൻ സെല്ല് ചെയ്യുന്നതെന്ന് വളരെ കൃത്യമായിട്ടുള്ള നോളജ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അവരുടെ കൂടെ നമുക്കും സെല്ല് ചെയ്ത് മികച്ച പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാം എന്ന് എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ വളരെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ആണ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ അവർ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. കാരണം ഓപ്ഷൻ സെല്ലിങ്ങിനെ കുറിച്ചിട്ടുള്ള ബേസിക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് മനസ്സിലാകൂ. അപ്പോൾ ഓപ്ഷൻ സെല്ലിങ് ചെയ്യുന്നത് എന്ത് decay time decay benefit ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, മൂന്നിൽ രണ്ട് പ്രാവശ്യം ഓപ്ഷൻ സെല്ലേഴ്സ് മാർക്കറ്റിൽ വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് അറുപത്തിയാറ് ശതമാനം ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ ഫേവറബിൾ ആയിട്ടുള്ള സൈഡിലോട്ടാണ് മാർക്കറ്റ് പോവുക. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾക്കൊരു അൻപത് ശതമാനം വിന്നിങ് റേറ്റ് ഉള്ള ഒരു സ്ട്രാറ്റജി കൂടി ഉണ്ടെങ്കിലോ ഉറപ്പാണ് നിങ്ങൾക്ക് മികച്ച പ്രോഫിറ്റ് മാർക്കറ്റിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതായത് അറുപത്താറ് ശതമാനത്തോളം മാർക്കറ്റ് നമ്മുടെ അനുകൂലവുമാണ്, നമുക്ക് അമ്പത് ശതമാനം വിന്നിങ് റേറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് സക്സസ് ആകാൻ പറ്റില്ലേ? വലിയ പ്രോഫിറ്റ്സ് മുന്നിൽ കണ്ടുകൊണ്ടല്ല പലരും ഓപ്ഷൻ സെല്ലിങ് ചെയ്യുന്നത്. വളരെ പാസീവായിട്ട് എല്ലാ ദിവസവും മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ടൈം ഇരിക്കാതെ മന്ത്ലി ഒരു ട്രേഡോ വീക്കിലി ഒരൊറ്റ ട്രേഡോ ഒക്കെ ചെയ്തുകൊണ്ട് ഒരു മൂന്ന് ശതമാനത്തിനേക്കാൾ അധികം ഒരു പ്രോഫിറ്റ്, മന്ത്ലി ഒരു മൂന്ന് ശതമാനം നാല് ശതമാനം പ്രോഫിറ്റ്സ് എങ്ങനെ ജനറേറ്റ് ചെയ്യാം എന്നാണ് പല ഓപ്ഷൻ സെല്ലേഴ്സും മാർക്കറ്റിൽ എപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ മൈൻഡ് സെറ്റ് തന്നെ വളരെ വലുതാണ്. നിങ്ങൾക്കറിയാം, സ്മാർട്ട് മണി കൺസെപ്റ്റ്, അതുപോലെ തന്നെ ഓർഡർ ഫ്ലോ, മാർക്കറ്റ് പ്രൊഫൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് advance level techniques, analysis methods ഒക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്. എന്തുകൊണ്ടോ സ്മാർട്ട് മണി കൺസെപ്റ്റ് ഉപയോഗിച്ചിട്ടാണ് മാർക്കറ്റ് ഫുള്ളായിട്ട് മൂവ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. എന്നാൽ അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് എഫ് I S പലരും ക്യാൻഡിൽ സ്റ്റിക്സുകൾ കാണാതെയാണ് ട്രേഡ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ട്രേഡിംഗ് അനാലിസിസുകൾ ചെയ്യുന്നത്? നമുക്ക് എഫ് I S trade ചെയ്ത് വരുന്ന ആ ഒരു പ്രൈസ് മൂവ്മെൻറ്റിനെ വിഷ്വലൈസേഷൻ ടൂൾ ഉപയോഗിച്ച് വിഷ്വലൈസ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ക്യാൻഡിലുകളിൽ കാണുന്നത്. Elliott waves, Wyckoff waves, Dow theory, smart money concept തുടങ്ങിയ എല്ലാ മെത്തേഡുകളും നമ്മുടെ normal price action methods, patterns, charts, indicators, ഇതെല്ലാം ഇത്തരത്തിൽ നമ്മൾ കാണുന്ന പ്രൈസിൽ നിന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്തുണ്ടാക്കുന്ന മെത്തേഡുകളാണ്. എന്നാൽ ചാർട്ട് പോലും നോക്കാതെ നമുക്ക് ട്രേഡ് ചെയ്യാൻ എവിടെ പറ്റും? ഓപ്ഷൻ സെല്ലിംഗ് സ്ട്രാറ്റജീസിൽ പറ്റും. സിസ്റ്റമാറ്റിക് ട്രേഡിംഗ് മെത്തേഡ്സിലൂടെ ചാർട്ടിലോട്ട് നോക്കാതെ മാർക്കറ്റ് എവിടെ നിൽക്കുന്നു, പ്രൈസ് ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് മാത്രം കണ്ടുകൊണ്ട് നമുക്ക് ഓപ്ഷൻ സെല്ല് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഞാൻ ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത് മന്ത്ലി ഒരൊറ്റ ട്രേഡ് മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മികച്ച പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റിയാലോ, മാർക്കറ്റ് എങ്ങോട്ട് പോയാലും ഒരു മിനിമം റിസ്ക്കും ഒരു മിനിമം പ്രോഫിറ്റും കിട്ടിയാലോ. യെസ്, ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പാസീവായിട്ട് ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന സ്റ്റോക്കുകളെ പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് എക്സ്ട്രാ കിട്ടുന്ന മാർജിൻ, അതായത് എക്സ്ട്രാ പൈസയൊന്നും വേണ്ട, നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കതിനെ പ്ലെഡ്ജ് ചെയ്ത് ആ പൈസ റീയൂസ് ചെയ്ത് ഒരു എക്സ്ട്രാ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജീസാണ് OptionSelling സ്ട്രാറ്റജീസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല സ്ട്രാറ്റജീസും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മന്ത്ലി ഫ്ലൈസ് ആണ്. എങ്ങനെ നമുക്ക് മന്ത്ലി വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് ഫ്ലൈ, അതായത് അയൺ ഫ്ലൈ ട്രേഡുകൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ പറയുന്ന മന്ത്ലി ഫ്ലൈസ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഓപ്ഷൻ ട്രേഡിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള straddles, strangles, iron condors and iron flies ആണ്. അതിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻറ്റ് ട്രേഡാണ് അയൺ ഫ്ലൈ. നമ്മളെപ്പോഴും സെയിം സ്ട്രൈക്കിൻ്റെ കോളും പുട്ടും ഒരേ സമയം സെല്ല് ചെയ്തുകൊണ്ട് മുകളിലും താഴെയും കോളും പുട്ടും ബൈ ചെയ്ത് അതിനെ ഹെഡ്ജ് ചെയ്യുന്ന മെത്തേഡിനെയാണ് നമ്മൾ ഫ്ലൈസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഷോർട്ട് ഫ്ലൈ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരു വിചാരിക്കുന്ന പോയിന്റിൽ മാർക്കറ്റ് കൃത്യമായിട്ട് കൺസോളിഡേറ്റ് ചെയ്താൽ നമുക്ക് മികച്ച പ്രോഫിറ്റ്സ് ലഭിക്കുന്നതാണ്. ഫ്ലൈ എങ്ങനെ നമ്മുടെ ഒരു സ്ട്രാറ്റജി ബിൽഡർ ടൂളിൽ ക്രിയേറ്റ് ചെയ്യാം എന്ന് പഠിക്കാം. അപ്പോൾ സ്ട്രാറ്റജി ബിൽഡർ ടൂളുകൾ ഒത്തിരി ബിൽഡിംഗ് ടൂൾസ് ഉണ്ട്. സ്റ്റോക്ക് മോക്ക് ഉണ്ട്, സെൻസിബിൾ ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ ഓപ്ട്ര എന്ന് പറയുന്ന ടൂളുകളുണ്ട്. ഈ ടൂളുകളൊക്കെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കാണാനായിട്ട് ശ്രമിക്കാം. ഇവിടെ നേരെ ഞാൻ സ്ട്രാറ്റജി ബിൽഡറിൽ പോയിട്ട് ഒരു ഫ്ലൈ ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഫെബ്രുവരി ഇരുപത്തിരണ്ടിൻ്റെ ഒരു ഫ്ലൈ ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, വേണമെങ്കിൽ അറ്റ് the money കോളും പുട്ടും നമുക്ക് സെല്ല് ചെയ്യാം. അറ്റ് the money കോളും പുട്ടും നമ്മൾ സെല്ല് ചെയ്യുന്നു. Then ഒരു മുന്നൂറ് പോയിൻ്റൊക്കെ നമുക്ക് ഹെഡ്ജ് കൊടുക്കാം. ഒരു മുന്നൂറ് പോയിൻറ്റ് ഹെഡ്ജ് കൊടുത്തുകൊണ്ട് നമ്മൾ ബൈ ചെയ്യുകയാണെങ്കിൽ അതെന്തായി, അതൊരു അയേൺ ഫ്ലൈ ആയി. ഇവിടെ വന്ന ചാർട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? വളരെ മികച്ച ഒരു റിസ്ക് റിവാർഡുള്ള ഒരു നല്ല റേഞ്ചുള്ള ഒരു ചാർട്ട് നിങ്ങൾക്ക് കാണുകയും ഇത്തരത്തിലുള്ള ട്രേഡിൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആകാനും പറ്റും. എന്നാൽ ഇവിടെ ഞാൻ പറയാൻ പോകുന്നു ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ്. കൃത്യം ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഇംപ്രൂവ് ചെയ്ത ഒരു ടോപ്പിക്കാണ്. വീക്കിലി ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് വീക്കിലി ഓപ്ഷൻ സെല്ല് ചെയ്യുന്നത്? ഒരാഴ്ചയ്ക്കുള്ളിൽ മാർക്കറ്റിൽ എന്ത് നടക്കുന്നു എന്ന് പ്രിഡിക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വീക്കിലി ഓപ്ഷൻ സെൽസ് ചെയ്യാം. എന്നാൽ ഒരു മന്ത്ലി ട്രേഡ് ചെയ്യുമ്പോൾ അവിടെ ഒത്തിരി അൺസർട്ടനിറ്റീസ് ഉണ്ട് അല്ലെ? ഒരു മാസം കൊണ്ട് മാർക്കറ്റിൽ എന്ത് നടക്കുന്നു എന്ന് പറയാനായിട്ട് വളരെ ഡിഫിക്കൽട്ടാണ്. ചിലപ്പോൾ നമുക്ക് ഫെഡ് റിസർവ് ഉണ്ടാകാം, അതുപോലെ തന്നെ നമ്മുടെ ആർ ബി ഐയുടെ ഡാറ്റ അപ്ഡേറ്റ്സ്, അങ്ങനെ പല കാര്യങ്ങളും മാർക്കറ്റിൽ ഉണ്ടാകാം. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു ലോങ് വ്യൂ ജനറേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മന്ത്ലി ഓപ്ഷൻസ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഇയർലി ഓപ്ഷൻ സെല്ല് ചെയ്യാനോ വളരെ മികച്ച രീതിയിൽ വലിയ എഫ് ഐ എസ് പോലും ചാർട്ട് എവിടെ നിൽക്കുന്നു എന്ന് പോലും കൃത്യമായിട്ട് നോക്കാതെ ഇയർലി OptionSelling ഒക്കെ ചെയ്യുന്നുണ്ട്. വാരൻ ബഫറ്റൊക്കെ ഇയർലി ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട ട്രേഡ് തന്നെയായിരുന്നു വാരൻ ബഫറ്റിൻ്റെ. പല വീഡിയോസിലും ഇന്ത്യയിലെ പല ആൾക്കാരും അത് നിങ്ങൾക്ക് പറഞ്ഞ് തന്നിട്ടും ഉണ്ടാകാം. എന്നാൽ ഇന്ത്യയിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് വളരെ ഒത്തിരി റീറ്റെയിൽ ഓപ്ഷൻ സെല്ലേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ OptionSelling മെത്തേഡ്സ് വിജയിച്ച് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് നമ്മൾ റീറ്റെയിൽ ഓപ്ഷൻ സെല്ലേഴ്സ് ഒട്ടും തന്നെ ഉപയോഗിക്കാത്ത ഇത്തരത്തിലുള്ള സ്ട്രാറ്റജീസ് നമ്മൾ ഇൻവെൻറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. നമുക്ക് നേരെ സ്ക്രീനിലോട്ട് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ മന്ത്ലി ഫ്ലൈ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ വീഡിയോ സംസാരിക്കുന്ന പതിനേഴാം തീയതിയാണ്, ഫെബ്രുവരിയാണ്. അപ്പം നമുക്ക് മാർച്ച് ലാസ്റ്റ് വീക്കിലെ ഓപ്ഷൻസ് വേണം സെല്ല് ചെയ്യാനായിട്ട്. സോ ഉറപ്പാണ് നമ്മൾ എന്ത് ചെയ്യണം, മാർച്ച് ഫസ്റ്റ് വീക്കിലാണ് ശരിക്കും മാർച്ച് ലാസ്റ്റ് വീക്കിൻ്റെ ട്രേഡ്സ് ഇനീഷ്യേറ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ നേരെ നിഫ്റ്റിയിലാണ് ഈ ട്രേഡ്സ് എല്ലാം നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഡേറ്റ് നമ്മുടെ ഡേറ്റ് എന്നായിരിക്കണം, മാർച്ച് ലാസ്റ്റ്, മാർച്ച് ഇരുപത്തിയെട്ട്, നാൽപ്പത് ദിവസമാണുള്ളത്. നാൽപ്പത് ദിവസം മുൻപ് കഴിഞ്ഞിട്ടുള്ള നിഫ്റ്റിയിലെ ഒരു ട്രേഡാണ് ഇടുന്നത്. അപ്പോൾ എവിടെയാണ് മാർക്കറ്റ് നിൽക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളൊരു വ്യൂ ആണ് എടുക്കേണ്ടത്. നമുക്കറിയാം മാർച്ച് അവസാനമാകുമ്പോഴേക്കും എലക്ഷൻ റിസൾട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എലക്ഷൻ്റെ സമയമാകുമ്പോൾ തന്നെ കുറച്ചുകൂടിയൊക്കെ മാർക്കറ്റ് മുകളിലോട്ട് പോയി ഒരു ഇരുപത്തിരണ്ട് അഞ്ഞൂറ് ലെവലൊക്കെ ഒരുപക്ഷെ മാർക്കറ്റ് എന്ത് ചെയ്യാം, ഒരു ബുള്ളിഷ് ആകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇരുപത്തിരണ്ട് അഞ്ഞൂറ് എന്ന് പറയുന്ന സ്പോട്ടിൽ നമുക്ക് ഒരു ബുള്ളിഷായിട്ട് ഫ്ലൈ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് അഞ്ഞൂറ് പോയിന്റിനെ ഹെഡ്ജ് കൊടുത്തുകൊണ്ട് മാർക്കറ്റിൽ നമുക്കൊരു ട്രേഡ് ക്രിയേറ്റ് ചെയ്യാം. ഇങ്ങനത്തെ ഒരു ട്രേഡിൽ നിങ്ങൾ നോക്കൂ, നമുക്ക് വരാൻ സാധ്യതയുള്ള മാക്സിമം ഒരു മാസം കൊണ്ട് വരാൻ സാധ്യതയുള്ള ലോസ് എന്ന് പറയുന്നത് അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രമാണ്. നമുക്ക് കിട്ടാൻ പോകുന്ന പ്രോഫിറ്റ് ഇരുപതിനായിരം രൂപയാണ്. One is to four risk റിവാർഡിൽ നമുക്ക് ഈ ഒരു ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. മുകളിലോട്ട് നാല് ശതമാനവും താഴത്തോട്ട് ഏകദേശം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും നമുക്ക് മാർക്കറ്റ് റേഞ്ചും അവൈലബിൾ ആണ്. വളരെ മികച്ച ട്രേഡാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ട്രേഡ് ചെയ്തിട്ട് നമ്മൾ ചുമ്മാ ഇരുന്നാൽ ഏറ്റവും അവസാനത്തെ ആഴ്ച ആകുമ്പോഴേക്കും നമുക്ക് പ്രോഫിറ്റ്സ് വരണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ആറായിരം ടു എണ്ണായിരം രൂപ പ്രോഫിറ്റ് ആകുന്ന സമയത്ത് നമുക്ക് ഈ പ്രോഫിറ്റിനെ ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് വരും. എങ്ങനെ ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആഴ്ച ഒരു ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ four hundred points A T എമ്മിൽ നിന്ന് മുന്നൂറ് പോയിന്റ് മുകളിൽ പോയിട്ട് ഒരു ഫ്ലൈ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ഇരുപത്തിരണ്ട് ഒരുന്നൂറിൽ മാർക്കറ്റ് നിൽക്കുമ്പോൾ നാനൂറ് പോയിന്റ് മുകളിലോട്ട് പോയിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ കോളും പുട്ടും സെല്ല് ചെയ്ത് അഞ്ഞൂറ് പോയിന്റ് മുകളിൽ പോയി കോള് ബൈ ചെയ്ത് ഹെഡ്ജ് കൊടുത്തിരിക്കുകയാണ്. താഴത്ത് ഇരുപത്തിരണ്ടായിരം അഞ്ഞൂറ് പോയിന്റ് താഴെ വന്ന് ഹെഡ്ജ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും മികച്ച ഒരു റേഞ്ചും റിസ്ക് റിവാർഡും ഒക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ട്രേഡ് ചുമ്മാ ചെയ്യുകയല്ല, ഞാൻ ഇതിനെ കൃത്യമായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ബാക്ക് ടെസ്റ്റ് ഡേറ്റ ഞാൻ അഞ്ഞൂറ് പോയിന്റ് നാനൂറ് പോയിൻറ്റ് ഓളം ഒരു ഹെഡ്ജ് കൊടുത്ത് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് എഴുപത്തി ആറ് ശതമാനത്തിൻ്റെ വിന്നിങ് റേറ്റാണ് ഈ ഒരു ട്രേഡിൽ കിട്ടിയിരിക്കുന്നത്. അഞ്ച് കൊല്ലത്തെ ഡേറ്റയിൽ എഴുപത്തി ആറ് ശതമാനം വിന്നിങ് റേറ്റ് കിട്ടിയിരിക്കുകയാണ്. സോ ഇതിൻ്റെ അകത്ത് കൊറോണ കാലം ഉൾപ്പെടെയുള്ള കാലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മാക്സ് ലോസ് ഒരു മാസം ഉണ്ടായ വലിയ ലോസിൽ വലിയ പതിനൊന്നായിരം രൂപയൊക്കെ കാണുന്നുണ്ട്. അത് ഇത്തരത്തിലുള്ള ഹൈ വിക്സ് സമയങ്ങളിലാണ്. ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന മറ്റൊന്നുമല്ല, അഞ്ഞൂറ് പോയിൻ്റാണ് ഞാനിവിടെ ഹെഡ്ജ് കൊടുത്തിരിക്കുന്നത്. നൂറ് പോയിൻറ്റ് മാത്രമേ ഞാനിവിടെ എ ടി എം, അതായത് അറ്റ് the മണിയിൽ നിന്ന് നൂറ് പോയിൻറ്റ് ബുള്ളിഷായിട്ടാണ് ട്രേഡ് ഇട്ടിരിക്കുന്നത്. ഇവിടെ മൂവായിരം രൂപ പ്രോഫിറ്റ് വരുന്ന സമയത്ത് ഞാൻ രണ്ടായിരം രൂപേനെ ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം എനിക്ക് മൂവായിരം പ്രോഫിറ്റ് ഏതെങ്കിലും ഒരു വീക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഒരു ട്രേഡ് ലോസിലോട്ട് പോകാതെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. സോ കറൻ്റ്ലി ഞാൻ രണ്ട് ഹെഡ്ജുകൾ കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെയാണ്? അഞ്ഞൂറ് പോയിന്റ് ഡിഫറൻസിലാണ് ഞാൻ ഹെഡ്ജുകൾ കൊടുത്തിരിക്കുന്നത്. ഇരുപത്തി രണ്ടായിരവും അതുപോലെ തന്നെ ഇരുപത്തി മൂവായിരവുമാണ് ഞാൻ കൊടുത്തിരിക്കുന്ന ഹെഡ്ജുകൾ. ഇവിടെ ഞാൻ എപ്പോഴാണോ മൂവായിരം ടു നാലായിരം രൂപ പ്രോഫിറ്റ് ആകുന്നത്, അതായത് ആദ്യത്തെ രണ്ടാഴ്ച കഴിഞ്ഞ് എപ്പോഴെങ്കിലും എനിക്കൊരു മൂവായിരം അല്ലെങ്കിൽ നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ പ്രോഫിറ്റ് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? വളരെ സിമ്പിളായിട്ട് ഈ അഞ്ഞൂറ് പോയിന്റ് ഹെഡ്ജിന് പകരം പുതിയ ഒരു ഇരുന്നൂറ് പോയിന്റ് എവിടെയാണോ സെല്ല് ചെയ്തിരിക്കുന്നത് അവിടെ നിന്നൊരു നൂറ്റമ്പതോ ഇരുന്നൂറോ പോയിന്റ് മാത്രം അകലെ പോയി പുതിയ രണ്ട് ഹെഡ്ജ് ബൈ ചെയ്യും. ഈ രണ്ട് ബൈ ചെയ്തതിന് ശേഷം എൻ്റെ കയ്യിൽ ഓൾറെഡി ഇരിക്കുന്ന ബൈ ട്രേഡുകളെ ഞാൻ എക്സിറ്റ് ചെയ്യും. അങ്ങനെ ചെയ്യുന്നത് വഴി എൻ്റെ ഗ്രാഫ് വിഡ്ത്ത് കുറയുകയും കിട്ടിയ മാക്സ് ലോസ് കുറയുകയും എനിക്ക് ഇനി മാർക്കറ്റ് എവിടെ പോയാലും ഒരു രണ്ടായിരം രൂപ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലോട്ട് ഇത് മാറുകയും ചെയ്യും. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ലോജിക്കാണ്. ഔട്ട്സൈഡിലിരിക്കുന്ന ഹെഡ്ജുകളെ എക്സിറ്റ് അടിച്ച് ഇൻസൈഡിലോട്ട് കൊണ്ടുവന്ന് പ്രോഫിറ്റുകളെ ലോക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുവഴി പിന്നീട് ആ ട്രേഡ് ഒരിക്കലും ലോസിലോട്ട് പോകാത്ത രീതിയിൽ നമുക്കിതിനെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ തന്നെ ഓപ്ഷൻ സെല്ലിങ്ങിൽ നിങ്ങളുടെ വിന്നിങ് അക്യുറസി കൂടുകയും ഈ കാണുന്ന പോലെ എഴുപത്തിനാല് ശതമാനത്തിൻ്റെ എഴുപത്താറ് ശതമാനത്തിൻ്റെ ഹൈ വിന്നിങ് റേറ്റിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യുകയും ചെറിയ പ്രോഫിറ്റ് ആണെങ്കിലും വളരെ സക്സസ്ഫുള്ളി നിങ്ങൾക്ക് ഈ ട്രേഡ് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ഇനി ഈ രീതിയിലല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിലുള്ള ട്രേഡിനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങൾ പുതിയ ബൈ കൊടുക്കാതെ പുതിയൊരു ഫ്ലൈ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇൻ കേസ് നമ്മൾ ഈ ഒരു ട്രേഡിൽ മാർക്കറ്റ് മുന്നോട്ട് പോയി നമ്മുടെ മുകളിലുള്ള ബ്രേക്ക് ഈവൺ വരെയൊക്കെ എത്തി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയൊരു ഫ്ലൈ മുന്നോട്ട് കയറി ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ബാറ്റ്മാൻ സ്ട്രാറ്റജി എന്നാണ് അതിനെ പറയാം. എന്ത് ചെയ്യും, നമ്മൾ എവിടെയാണോ നമ്മൾ ബൈ ചെയ്തിരിക്കുന്നത് ആ ലെവലിൻ്റെ അപ്പുറത്ത് പോയിട്ട് നമ്മൾ പുതിയ ഫ്ലൈ ക്രിയേറ്റ് ചെയ്യും. ഒരു ഹെഡ്ജൊക്കെ കുറച്ച് വേണമെങ്കിൽ ഒരു മുന്നൂറ് പോയിൻറ്റ് മാത്രമൊക്കെ നമുക്ക് ഹെഡ്ജ് കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പുതിയ ഫ്ലൈ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ റേഞ്ച് മുന്നോട്ടേക്ക് മൈ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ പ്രോഫിറ്റബിൾ സോണിൽ തന്നെ നമ്മുടെ ട്രേഡിനെ നിലനിർത്താൻ സാധിക്കും. ഇങ്ങനെ തന്നെ ബാക്ക് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ പുറകോട്ടും ഒരു ഫ്ലൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രോഫിറ്റ്സിനെ ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ അഡ്വാൻസ് മെത്തേഡിൽ ചാർട്ടിലോട്ട് ശ്രദ്ധിക്കാതെ തന്നെ നിങ്ങൾക്ക് മികച്ച പ്രോഫിറ്റ്സ്, അതായത് ഒരു three to five percentage profits generate ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, ഓപ്ഷൻ സെല്ലിങ്ങിൽ ഇതുപോലുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല മെത്തേഡുകളും അവൈലബിൾ ആണ്. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് OptionSelling പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് ടോക്സിൻ്റെ കൂടെ മെൻറ്റർഷിപ്പ് എടുക്കാൻ സാധിക്കുന്നതാണ്. ട്രേഡ് ടോക്സിൻ്റെ ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ സീരീസ് കാണാത്തവരാണെങ്കിൽ ഞാനിവിടെ നമ്മുടെ ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ സീരീസ് ഇവിടെ Playlist കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ട്രേഡ് ടോക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സാധിക്കുന്നതാണ്.